കൂട്ടുകാരെ എല്ലാവർക്കും സ്വാഗതം എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക്. ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ബോണ്ടയാണ്. ഗോതമ്പ് മാവ്, ഗരം മസാല, കുരുമുളക് പൊടി, പെരുംജീരകപ്പൊടി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, സവാള, കിഴങ്ങ്, കാരറ്റ് വേവിച്ച് വെച്ചിട്ടുണ്ട്, ഉപ്പ് ആവശ്യത്തിന്, പിന്നെ മഞ്ഞൾപ്പൊടി ഒരല്പം വേണം. അപ്പോൾ നമുക്കാദ്യം ഗോതമ്പ് മാവൊന്ന് പൊടിയൊന്ന് വെള്ളത്തിലിട്ട് വെള്ളത്തിൽ ഉപ്പിട്ട് വെച്ചിരിക്കുകയാണ്. കുറച്ച് ഉപ്പിട്ടാൽ മതി. അങ്ങനെ ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം ഇതിനെ ഒന്ന് വെള്ളത്തിലിട്ട് ഒരു മുക്കിപ്പൊരിക്കാനുള്ള പാകത്തിനുള്ള ഒരു ഗ്രേവിയാക്കി വയ്ക്കാം. ഗോതമ്പ് പൊടി വെള്ളവും ഉപ്പും ചേർത്ത് കുറച്ച് കട്ടിയുള്ള മാവുണ്ടാക്കിയിട്ടുണ്ട്. ആ മാവിനെ മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഈ ചേരുവകളെല്ലാം ഒന്ന് വഴറ്റിയെടുക്കണം. ചട്ടി വെച്ചിട്ടുണ്ട്, കത്തിക്ക്. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കാദ്യമായിട്ട് വെളുത്തുള്ളി, രണ്ടല്ലി വെളുത്തുള്ളി ചതച്ചതാണ്, ഒരു കഷ്ണം ഇഞ്ചി ചതച്ചത്, പച്ചമുളക്, ഇതെല്ലാം ഇട്ട് ആ പച്ചമണം ഒന്ന് മാറി വരുമ്പോൾ നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. അരിഞ്ഞ് വെച്ച് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കാം, മീഡിയത്തിലോട്ട് മാറ്റാം. ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില ഇടാം കേട്ടോ. അപ്പം മല്ലിയില ഇല്ലാത്തതുകൊണ്ട് ഞാൻ മല്ലിയില ഇട്ടിട്ടില്ല. ഞാൻ ഈ ബോണ്ട ആദ്യമായിട്ട് കഴിച്ചത് എൻ്റെ അച്ഛൻ ഹോട്ടൽ ജോലിക്കാരനായിരുന്നു. എൻ്റെ കുട്ടിക്കാലത്താണ് കഴിച്ചത്. അന്നത് ബോണ്ടയാണെന്നൊന്നും അറിയില്ല. അത് കഴിഞ്ഞപ്പോഴാണ് ബോണ്ടയാണ് കഴിച്ചതെന്ന് മനസ്സിലായത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ബോണ്ടയ്ക്ക്. അപ്പം ഞാൻ അങ്ങനെ എപ്പോഴെങ്കിലൊക്കെ ഒന്നും ഉണ്ടാക്കാറുള്ളൂ. എപ്പോഴും നമുക്കുണ്ടാക്കി കഴിക്കാൻ പറ്റില്ലല്ലോ. ഒന്ന് ഉരുളക്കിഴങ്ങാണ്, പിന്നെ എല്ലാത്തിലും എണ്ണയും മസാലകളും ഒക്കെ ചേരുമ്പോഴേ. അടച്ച് വെക്കാവുന്ന അതായിരിക്കും നല്ലത്. അല്പം ഉപ്പിട്ട് കൊടുക്കാം. സവാള വഴന്ന് വന്നിട്ടുണ്ട്. ഇത്ര വഴന്നാൽ മതിയാവും, ബ്രൗണിഷ് ആവേണ്ട കാര്യമില്ല. അപ്പോൾ ഇത് നമുക്ക് ഇതിലേക്ക് മാറ്റി കൊടുക്കാം. ഇത് ഞാൻ കിഴങ്ങ്, കാരറ്റ്, ഒരല്പം മഞ്ഞൾപ്പൊടിയും ഒരല്പം ഉപ്പും ഇട്ട് കുക്കറിൽ ഒരു വിസിലിന് വേവിച്ച് വെച്ചതാണ്. എന്നിട്ട് സ്പൂണ് കൊണ്ട് പൊടിച്ചെടുത്തതാണ്. ഇതിലേക്ക് നമുക്കിനി ചേർക്കാനുള്ളത് മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, പെരുംജീരകപ്പൊടി, കുരുമുളക്. ഇത് ഇതിൻ്റെ മേലെ ഇട്ട് കൊടുക്കാം.
ശേഷം നമുക്ക് ഈ സവാളയിലെ എണ്ണയെ ഒഴിവാക്കിയിട്ട് ഇതിൻ്റെ മേലെ ഇട്ട് കൊടുത്താൽ കരിയാതെ ഈ എണ്ണയിൽ ഇത് പച്ചമണം മാറിക്കിട്ടും. അതാണിപ്പോൾ ചെയ്യുന്നത്. എന്നിട്ട് നമുക്ക് മിക്സ് ചെയ്ത് എടുക്കാം. ഇതിൻ്റെ മേലെ ഇട്ടിട്ട് ആ എണ്ണയോടുകൂടി കുറച്ചെണ്ണ, ബാക്കി എണ്ണ ചീനച്ചട്ടിയിൽ തന്നെ ഉണ്ട്. ചൂടുള്ള എണ്ണയോട് കൂടിയുള്ള സവാള ഇട്ടപ്പോൾ ഇതെല്ലാം പച്ചമണം ഒന്ന് മാറി തുടങ്ങി. ഇനി ഇതിനെ നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരല്പം ചൂടാറിയ ശേഷം നമുക്ക് ഉരുളകളാക്കി എടുക്കാം. എന്നിട്ട് വെളിച്ചെണ്ണ ചീനച്ചട്ടിയിൽ കുറച്ചുകൂടെ ഒഴിക്കണം. അത് കഴിഞ്ഞ് ഈ ബാറ്ററിൽ മുക്കിയിട്ട്, അതായത് ഗോതമ്പ് മാവ് ഒരല്പം ഉപ്പും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് മിക്സ് ചെയ്തത് അതിൽ ഈ ഉരുളകളെ ഇട്ട് മുക്കി നമുക്ക് വെളിച്ചെണ്ണയിൽ വറുത്ത് കോരിയെടുക്കാം. എല്ലാം മിക്സ് ചെയ്ത് കഴിഞ്ഞു. ഉരുളക്കിഴങ്ങിൽ ചെറുതായി ഒന്നുകൂടെ പൊടിച്ചെടുക്കാൻ പറ്റി. എല്ലാം ഈ സ്പൂണ് വെച്ച് തന്നെ ഇങ്ങനെ പൊടിച്ചതാണ്. ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒരു 200 ml വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. നന്നായിട്ട് ചൂടായി വരട്ടെ. അപ്പോഴേക്കും നമുക്ക് ഈ മസാല കൂട്ടിനെ ഉരുളകളാക്കി എടുത്തു വയ്ക്കാം. കുറച്ച് ഉരുളകളാക്കി കഴിഞ്ഞു. ബാക്കി ഉരുളകളാക്കാം. എണ്ണ ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. നന്നായിട്ട് ചൂടായിട്ട് വേണം ഇടാൻ. വെളിച്ചെണ്ണ ചൂടോടെ അതിൻ്റെ മേലേക്ക് നീക്കി കൊടുത്താൽ ആദ്യമിട്ടത് ഉരിഞ്ഞ് വരുമ്പോൾ നമുക്കെടുത്ത് മാറ്റാം. ഞാൻ കുറച്ച് വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്നതുകൊണ്ട് കുറച്ച് ഷേപ്പൊക്കെ ഇത്തിരി മാറും കേട്ടോ. ഒരുപാട് വെളിച്ചെണ്ണയിൽ ഹോട്ടലിൽ ഉണ്ടാക്കുന്ന പോലെ നമുക്ക് മുക്കി പൊരിക്കാൻ പറ്റില്ല അത്രയും. പിന്നെ വെന്തിട്ടുള്ള സാധനമാണല്ലോ, വെജിറ്റബിൾസ് എല്ലാം വെന്തതാണല്ലോ. നല്ല ടേസ്റ്റി ആയിരിക്കും, നല്ല പുറമേ നല്ല ക്രിസ്പി ആയിരിക്കും. ബോണ്ടയുടെ അകത്തുള്ള മസാലകളൊക്കെ നല്ല ടേസ്റ്റി ആയിരിക്കും. ഗരം മസാലയും കുരുമുളക് പൊടി, പെരുംജീരകപ്പൊടി ഇതെല്ലാം ചേർത്തത് കൊണ്ട്. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എന്നെ നിങ്ങളോടൊപ്പം കൂട്ടണം. ഓക്കെ, അപ്പോൾ ബോണ്ട റെഡി ആയിട്ടുണ്ട്. ഇപ്പം 4 മണിക്ക് ചായക്ക് കഴിക്കാം. ചൂടെല്ലാം ഒന്ന് മാറട്ടെ. ഞാൻ ഒരു ഗ്ലാസ് ഗോതമ്പ് മാവായിരുന്നു കലക്കിയത്. ആ പൊടിയിൽ ബാക്കി മാവ് ഇത്രയും വന്നു. ഞാൻ പറഞ്ഞല്ലോ 200 വെളിച്ചെണ്ണയാണ് ഒഴിച്ചത്. ഒരു 100 ml വെളിച്ചെണ്ണ ബാക്കിയാണ്.
ഇപ്പോൾ കുറച്ച് കഴിഞ്ഞ് ഉപ്പുമാവ് എന്തെങ്കിലും ഉണ്ടാക്കുകയാണെങ്കിൽ ഞാൻ എടുക്കും, ഇല്ലെങ്കിൽ ഞാനത് കളയും. ഒരിക്കലുണ്ടാക്കിയ എണ്ണ നമ്മൾ എടുക്കാൻ പാടില്ല എന്നുള്ളതാണല്ലോ. പിന്നെ ഹോട്ടലുകളിൽ വലിയ ചെമ്പിനകത്ത് വലിയ ചീനച്ചട്ടിക്ക് ഉരുളിക്കകത്തൊക്കെ ഒരുപാട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അവർ പലതരം പലഹാരങ്ങൾ ഉണ്ടാക്കുന്നതാണ്. ഇത് ഫ്രഷായിട്ട് ഒഴിക്കുന്നു, ഉണ്ടാക്കുന്നു, ഉടനെ മാറ്റുന്നു. ഇത് അപ്പോൾ ഈ വീഡിയോ ഇത്രയാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Thank you for watching.